Mahashivratri ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ശിവന്റെ സ്മരണയ്ക്കായി വർഷം തോറും ആഘോഷിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് Mahashivratri. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ഫാൽഗുന മാസത്തിലെ ആദ്യ പകുതിയുടെ 14-ാം ദിവസം ഈ ഉത്സവം ആചരിക്കുന്നു. ശിവന്റെയും പാർവതിയുടെയും വിവാഹത്തെയും ശിവൻ തന്റെ ദിവ്യനൃത്തം അവതരിക്കുന്ന അവസരത്തെയും ഈ ഉത്സവം അനുസ്മരിപ്പിക്കുന്നു. ഇതിനെ താണ്ഡവം എന്ന് വിളിക്കുന്നു. ഹിന്ദുമതത്തിലെ ശ്രദ്ധേയമായ ഒരു ഉത്സവമാണിത്. ജീവിതത്തിലും ലോകത്തിലും അന്ധകാരത്തെയും അജ്ഞതയെയും മറികടക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. ശിവനെ സ്മരിച്ചും പ്രാർത്ഥനകൾ ചൊല്ലിയും ഉപവാസം അനുഷ്ഠിച്ചും സത്യസന്ധത, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കൽ, ദാനം, ക്ഷമ, ശിവനെ കണ്ടെത്തൽ തുടങ്ങിയ ധാർമ്മികതയെയും സദ്ഗുണങ്ങളെയും കുറിച്ച് ധ്യാനിച്ചും ഇത് ആചരിക്കുന്നു. തീക്ഷ്ണരായ ഭക്തർ ഈ രാത്രി മുഴുവൻ ഉണർന്നിരിക്കും. മറ്റുള്ളവർ ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് സന്ദർശിക്കുകയോ ജ്യോതിർലിംഗങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുകയോ ചെയ്യുന്നു. ഈ ഉത്സവം BC 5-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശ്മീർ ശൈവമതത്തിൽ കാശ്മീർ മേഖലയിലെ ശിവഭക്തർ ഈ ഉത്സവത്തെ ഹരരാത്രി അല്ലെങ്കിൽ സ്വരസൂചകമായി ലളിതമായ നേരത്ത് അല്ലെങ്കിൽ ഹെരാത്ത് എന്ന് വിളിക്കുന്നു. ഹിന്ദുമതത്തിലെ ശൈവ പാരമ്പര്യത്തിൽ മഹാശിവരാത്രിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. പകൽ സമയത്ത് ആഘോഷിക്കുന്ന മിക്ക ഹിന്ദു ഉത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി Mahashivratri രാത്രിയിലാണ് ആഘോഷിക്കുന്നത്. കൂടാതെ സാംസ്കാരിക ആനന്ദത്തിന്റെ പ്രകടനങ്ങൾ ഉൾപ്പെടുന്ന മിക്ക ഹിന്ദു ഉത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആത്മപരിശോധന, ഉപവാസം, ശിവനെക്കുറിച്ചുള്ള ധ്യാനം, ആത്മപഠനം, സാമൂഹിക ഐക്യം, ശിവക്ഷേത്രങ്ങളിൽ രാത്രി മുഴുവൻ ജാഗരണത്തോടെയുള്ള ഒരു ആഘോഷമാണ് ശിവരാത്രി. ശിവനിലൂടെ ജീവിതത്തിലും ലോകത്തിലും ഇരുട്ടിനെയും അജ്ഞതയെയും മറികടക്കുന്ന ഒരു രാത്രിയായി ശൈവ ഹിന്ദുക്കൾ ഈ രാത്രിയെ അടയാളപ്പെടുത്തുന്നതിനാൽ ഒരു രാത്രി മുഴുവൻ ജാഗരണവും പ്രാർത്ഥനയും ഈ ആഘോഷത്തിൽ ഉൾപ്പെടുന്നു. പഴങ്ങൾ, ഇലകൾ, മധുരപലഹാരങ്ങൾ, പാൽ എന്നിവ ശിവന് സമർപ്പിക്കുന്നു. ചിലർ താന്ത്രികമോ ആയ ശിവാരാധനയോടെ ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുന്നു. ചിലർ ധ്യാന യോഗ അനുഷ്ഠിക്കുന്നു. ശിവക്ഷേത്രങ്ങളിൽ ശിവന്റെ പവിത്രമായ പഞ്ചാക്ഷര മന്ത്രമായ ഓം നമ ശിവായ ദിവസം മുഴുവൻ ജപിക്കുന്നു. ശിവചാലിസ എന്ന സ്തുതിഗീതത്തിന്റെ പാരായണത്തിലൂടെ ഭക്തർ ശിവനെ സ്തുതിക്കുന്നു. നിരവധി പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് സ്കന്ദപുരാണം, ലിംഗപുരാണം, പത്മപുരാണം എന്നിവയിൽ മഹാശിവരാത്രിയെക്കുറിച്ച് പരാമർശമുണ്ട്. മധ്യകാലഘട്ടത്തിലെ ഈ ശൈവ ഗ്രന്ഥങ്ങൾ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പതിപ്പുകൾ അവതരിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഉപവാസം, ശിവന്റെ പ്രതീകാത്മക രൂപമായ ഒരു ലിംഗത്തിന് ആരാധന അർപ്പിക്കൽ. വ്യത്യസ്ത ഐതിഹ്യങ്ങൾ മഹാശിവരാത്രിയുടെ പ്രാധാന്യത്തെ വിവരിക്കുന്നു. ശൈവ പാരമ്പര്യ ഒരു ഐതിഹ്യമനുസരിച്ച് ശിവൻ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ സ്വർഗീയ നൃത്തം അവതരിപ്പിക്കുന്ന രാത്രിയാണിത്. ശ്ലോകങ്ങളുടെ ജപം, ശിവഗ്രന്ഥങ്ങളുടെ വായന, ഭക്തരുടെ സംഘഗാനം എന്നിവ ഈ പ്രപഞ്ച നൃത്തത്തിൽ ചേരുകയും എല്ലായിടത്തും ശിവന്റെ സാന്നിധ്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ശിവനും പാർവതിയും വിവാഹിതരായ രാത്രിയാണിത്. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ലിംഗം പോലുള്ള ശിവപ്രതിമകൾക്ക് അർപ്പിക്കുന്നത് മുൻകാല പാപങ്ങളെ മറികടക്കാനും പുണ്യപാതയിൽ പുനരാരംഭിക്കാനും അതുവഴി മോചനത്തിനായി കൈലാസ പർവ്വതത്തിലെത്താനുമുള്ള വാർഷിക അവസരമാണെന്ന് പറയുന്നു. ഈ പ്രത്യേക ദിവസം സമുദ്രമന്ഥനത്തിനിടെ ഉത്പാദിപ്പിക്കപ്പെട്ട ഹലാഹലം ശിവൻ വിഴുങ്ങി കഴുത്തിൽ പിടിച്ചുവെന്നും അത് മുറിവേറ്റ് നീലയായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു.
തൽഫലമായി അദ്ദേഹത്തിന് നീലകണ്ഠ എന്ന വിശേഷണം ലഭിച്ചു. ഈ സംഭവം നടന്ന സ്ഥലമാണ് പ്രശസ്തമായ നീലകണ്ഠ മഹാദേവ ക്ഷേത്രം എന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ഉത്സവത്തിൽ നൃത്തപാരമ്പര്യത്തിന്റെ പ്രാധാന്യത്തിന് ചരിത്രപരമായ വേരുകളാണുള്ളത്. കൊണാർക്ക്, ഖജുരാഹോ, പട്ടടക്കൽ, മൊധേര, ചിദംബരം തുടങ്ങിയ പ്രധാന ഹിന്ദു ക്ഷേത്രങ്ങളിലെ വാർഷിക നൃത്തോത്സവങ്ങൾക്കായി കലാകാരന്മാരുടെ ചരിത്രപരമായ സംഗമമായി Mahashivratri പ്രവർത്തിച്ചിട്ടുണ്ട്. നാട്യശാസ്ത്രം എന്ന പുരാതന ഹിന്ദു പ്രകടന കലകളിലെ എല്ലാ നൃത്ത മുദ്രകളെയും ചിത്രീകരിക്കുന്ന ശില്പത്തിന് പേരുകേട്ട ചിദംബരം ക്ഷേത്രത്തിൽ ഈ പരിപാടിയെ നാട്യാഞ്ജലി എന്ന് വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ നൃത്തത്തിലൂടെ ആരാധന. അതുപോലെ ഖജുരാഹോ ശിവക്ഷേത്രങ്ങളിൽ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും മൈലുകളോളം തമ്പടിച്ച ശൈവ തീർത്ഥാടകർ ഉൾപ്പെടുന്ന മഹാശിവരാത്രിയിലെ ഒരു പ്രധാന മേളയും നൃത്തോത്സവവും 1864-ൽ അലക്സാണ്ടർ കണ്ണിംഗ്ഹാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Mahashivratri സമയത്ത് ഹിന്ദുക്കൾക്ക് ഉപവാസവും ധ്യാനവും ശുപാർശ ചെയ്യുന്നു. ഉപവസിക്കുന്നവർ നിർജ്ജല വ്രതം അനുഷ്ഠിക്കാം, അതായത് എല്ലാ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കാം, അല്ലെങ്കിൽ മാംസം ഉപവസിക്കാം. പകൽ സമയത്ത് പഴങ്ങളും പാലും മാത്രം കഴിക്കാം. ശൈവമതത്തിൽ ഉപവാസം പരമ്പരാഗതമായി ശിവാരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭക്തർ അദ്ദേഹത്തെ ആരാധിക്കുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഒന്നും കഴിക്കാതിരിക്കുക എന്നത് പതിവാണ്. മിക്ക ദിവസങ്ങളിലും അതിരാവിലെ ആരാധന നടത്തുന്നതിനാൽ അവർ ഒരു ദിവസം മുഴുവൻ ഉപവസിക്കേണ്ടതില്ല. എന്നിരുന്നാലും Mahashivratri ദിനത്തിൽ ആരാധന രാത്രി വൈകിയും തുടരുന്നതിനാൽ അവർ കാത്തിരിക്കേണ്ടിവരും. ഭക്തർ സൂര്യോദയത്തിനും ചതുർദശി തിഥി അവസാനിക്കുന്നതിന് മുമ്പും വ്രതം അവസാനിപ്പിക്കുന്നു.